ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters ഇനെ കുറിച്ചുള്ള കുറച്ച് അപ്ഡേറ്റുകൾ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഇല്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. Kerala Blasters അടുത്ത സീസണിന് വേണ്ടി ഒരുങ്ങുകയാണ്. പുതിയ സീസൺ, പുതിയ കോച്ച്, പുതിയ കളിക്കാർ. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ പുതിയ കോച്ച് എന്നുള്ളത് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇനി പുതിയ കോച്ച് വരേണ്ടതുണ്ട്. അദ്ദേഹത്തിന് പറ്റിയ പുതിയ കളിക്കാർ വരണം, പുതിയൊരു പ്ലേയിങ് സ്റ്റൈൽ. ഇവാൻ അല്ലാതിരുന്ന സമയത്ത് Kerala Blasters ഇൻ്റെ ഒരു പുതിയ സംഭവമായിരുന്നില്ല. ഇനി പുതിയ കോച്ച് എങ്ങനെയായിരിക്കും, ഇന്ത്യയിൽ സെറ്റാവുമോ എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയണം. എന്തായാലും ആദ്യം പറയാൻ പോകുന്നത് കുറച്ച് ട്രാൻസ്ഫർ അപ്ഡേറ്റുകളാണ്. എന്തായാലും Kerala Blasters ഇൽ നിന്ന് ടീം വിടാൻ സാധ്യതയുള്ള രണ്ട് താരങ്ങളുടെ പേരാണ് ഇനി പറയാൻ പോകുന്നത്. ആ രണ്ട് താരങ്ങൾ പ്രീതം കോട്ടാലും പ്രബീർ ദാസുമാണ്. I F T news മീഡിയയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത സീസണിൽ ഈ ഒരു താരം ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല എന്നാണ് അവർ പറയുന്നത്. ഇതിൽ പ്രബീർ ദാസിനെ ഫ്രീ ട്രാൻസ്ഫറിൽ വാങ്ങിയ ഒരു താരമാണ്. എന്നാൽ പ്രീതം കോട്ടാലിന് അങ്ങനെയല്ല. ബ്ലാസ്റ്റേഴ്സ് കോച്ചായിരുന്ന ഇവാൻ വുക്കോമാനോവിച്ചിന്റെ പ്രത്യേക ആവശ്യപ്രകാരം കൊണ്ടുവന്ന താരമാണ്. അതും മോഹൻ ബഗാന് സഹലിനെ കൊടുത്തിട്ടായിരുന്നു പ്രീതം കോട്ടാലിനെ വാങ്ങിയത്. പക്ഷേ താരത്തിന്റെ പ്രകടനം പ്രതീക്ഷ അത്ര ഉയർന്നില്ല. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഇതൊരു മോശം ട്രാൻസ്ഫർ തന്നെയായിരുന്നു. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ജീക്സൺ സിംഗിനെ കുറിച്ചാണ്. ജീക്സൺ സിംഗിന് മോഹൻ ബഗാൻ ഒരു വമ്പൻ ഓഫർ കൊടുത്തിട്ടുണ്ടെന്നാണ് ഏറ്റവും പുതുതായുള്ള റൂമറുകൾ. രണ്ട് കോടിയോളം രൂപ ട്രാൻസ്ഫർ ഫീ ആയിട്ട് Kerala Blasters ഇന് ഓഫർ ചെയ്തിട്ടുണ്ട്. കൂടാതെ മൂന്ന് വർഷത്തെ ഓഫറാണ് ജീക്സണ് മോഹൻ ബഗാൻ നൽകിയിട്ടുള്ളത്. നിലവിൽ ഓഫർ നൽകിയിട്ടുള്ളൂ. ട്രാൻസ്ഫർ നടക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് Kerala Blasters ഇന്റെ പുതിയ കോച്ചിന്റെ ഒരു അപ്ഡേറ്റ് ആണ്. ഇവാൻ വുക്കോമാനോവിച്ചിന് പകരമായിട്ട് ജർമ്മൻ കോച്ചായിട്ടുള്ള മാർക്കസ് ബാബലുമായിട്ട് ഇപ്പോൾ ചർച്ചകൾ നടത്തുന്നുണ്ട്. ഈ ഒരു കോച്ച് നിലവിൽ ഒരു ടീമിനെയും പരിശീലിപ്പിക്കുന്നില്ല. മുൻപ് ബയേൺ മ്യൂണിക് പോലുള്ള ടീമുകൾ കളിച്ച താരമായിരുന്നു. അന്ന് സെൻട്രൽ ബാക്ക് ആയിരുന്നു പൊസിഷൻ. മുൻപ് ബുണ്ടസ് ലീഗ, എ ലീഗ് ക്ലബ്ബുകളിൽ കോച്ചായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ മറ്റു ക്ലബ്ബുകളിലും കോച്ചായിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇനീഷ്യൽ ടോക്സ് ആണ് നടത്തിയിട്ടുള്ളത്. കൺഫേം ആയിട്ടില്ല. കൂടുതൽ അപ്ഡേറ്റുകൾ വരികയാണെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക.